Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് തേർഡ് പാർട്ടിയുടെ വരവോടുകൂടി നിങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്ന ചലഞ്ചസ് എന്താണ്, അല്ലെങ്കിൽ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിങ്ങിലെ പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റും രേഖപ്പെടുത്താൻ മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് King of Swords, the Hanged Man, Five of Pentacles, Four of Cups, Seven of Wands, Ace of Wands. Third പാർട്ടിയുടെ വരവോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു അഭാവം കാണുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടതായിട്ടും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു തിരിച്ചടി മൂലം നിങ്ങൾക്ക് പല കാര്യങ്ങൾ ഒരു ചലഞ്ച് വന്നതായിട്ടും പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ പോയതായിട്ടും കാണുന്നുണ്ട്. ഒരു പോരാട്ടം തന്നെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ വരവുകൊണ്ട്. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും ഒരിക്കലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥിതിയിലൊക്കെ പോയതായിട്ടും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ചിലർക്ക് ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സ്ട്രഗിൾ ഫേസ് ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് പാർട്ട്ണറിനെ ഡിപ്പെൻഡൻ്റ് ആയ വ്യക്തികൾക്ക് ഒരു തേർഡ് പാർട്ടിയുടെ വരവോടുകൂടി അവർക്ക് കിട്ടിയിരുന്ന പല സാമ്പത്തിക ആനുകൂല്യങ്ങളും ലഭിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് നീങ്ങും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾ സ്വയം ഒരു ആൻറ്റി സോഷ്യലായ ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് മറ്റു മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഒരു മടുപ്പോട് കൂടിയൊക്കെ കണ്ടിരുന്നതായിട്ടും ഇവിടെ വ്യക്തമാണ്. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളെ നീക്കിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒളിച്ചോടുന്ന ഒരു പ്രവണത നിങ്ങളിൽ കണ്ടിരുന്നു. നിങ്ങൾ വളരെ ആലോചനയുടെ രീതിയിലാണ് ജീവിതത്തെ കണ്ടിരുന്നത്. ഏത് സമയവും നിങ്ങളുടെ മനസ്സിൽ ആലോചനകൾ അല്ലെങ്കിൽ എങ്ങനെ ഇതിൽ നിന്നും കരകയറാമെന്നുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കടന്നുപോയി ഇരിക്കുന്നതായിട്ട് ഇവിടെ വ്യക്തമാണ്. ചിലർക്ക് തേർഡ് പാർട്ടി ആരാണെന്നൊരു വ്യക്തത കിട്ടാതെയുള്ള ഫൈറ്റിങ്ങിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് തേർഡ് പാർട്ടിയെ അറിയാം, അവരുമായിട്ട് എങ്ങനെയും ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ പാർട്ട്ണറിനെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നൊരു പോരാട്ടം നടത്തിയതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടിയുടെ വരവ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ട്രക്ചർ വന്നിട്ടുണ്ട്. മുൻപത്തെ സിറ്റുവേഷനേക്കാളും കുറച്ചും കൂടിയൊക്കെ നിങ്ങളിപ്പോൾ എന്താണോ സത്യാവസ്ഥ അതിനെ സ്വീകരിക്കാൻ കുറച്ചുകൂടിയൊക്കെ തയ്യാറായിട്ടുണ്ട് മനസ്സ് എന്നുള്ളതാണ്. എന്നാലും നിങ്ങളുടെ ആ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പോരാട്ടം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആ പിരിമുറുക്കത്തിൽ നിന്നും കുറച്ചൊക്കെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റായി കുറച്ചും കൂടി സ്റ്റേബിളും സ്ട്രോങ് ഒക്കെ നിങ്ങളുടെ ക്യാരക്ടർ എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മുൻപ് ഒരു തീരുമാനങ്ങളും നിങ്ങൾക്ക് സ്വയം എടുക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അതിനൊക്കെ കുറച്ച് വ്യക്തത വന്നു. എന്താണ് ജീവിതത്തിൽ ഇനി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്ത് മൂവ് ചെയ്യേണ്ടതെന്നുള്ള വ്യക്തത നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു പുതിയ തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുതുതായി എന്തോ തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തതായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ അവസരങ്ങളൊക്കെ വരുന്നതായിട്ടും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ വരവ് കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും പല പാഠങ്ങളും ജീവിതത്തിൽ പഠിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു പാഠങ്ങൾ നിങ്ങളൊരു ഇൻസ്പിരേഷനായിട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പല രീതിയിലുള്ള പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാനിരിക്കുന്നു അല്ലെങ്കിൽ വന്നു എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.